ആഗ്രയിൽ ഹിന്ദു പെൺകുട്ടികളെ മതപരിവർത്തനത്തിലേക്ക് എത്തിക്കുന്ന റാക്കറ്റിലെ മുഖ്യ സൂത്രധാരനെ പിടികൂടി യു പി പോലീസ്. ഇയാൾ യൂട്യൂബ് ചാനലിലൂടെ ഹിന്ദുക്കൾക്കെതിരെ വിദ്വേഷ പ്രചരണങ്ങൾ ഉൾപ്പെടെ നടത്തി ആയിരത്തിലധികം വീഡിയോകൾ പോസ്റ്റ് ചെയ്തതായിട്ടും കണ്ടെത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഹിന്ദുക്കൾക്ക് നേരെയുള്ള ഒരു തരത്തിലുമുള്ള അതിക്രമവും യു പി സർക്കാർ, പ്രത്യേകിച്ച് യോഗി സർക്കാർ വെച്ച് പൊറുപ്പിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ആഗ്രയിലെ മതപരിവർത്തന കേസിൽ ഭൂരിഭാഗം കുറ്റവാളികളെയും പിടികൂടിയ യു പി പോലീസിന്റെ നടപടി സൂചിപ്പിക്കുന്നത്. ഇന്ത്യയെ മറ്റൊരു മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടി മത തീവ്രവാദികൾ നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ഹിന്ദു പെൺകുട്ടികളെ മാത്രം കണ്ടെത്തി അവരെ മതം മാറ്റാൻ പ്രേരിപ്പിക്കുകയും ക്രൂരമായി ഉപദ്രവിക്കുകയും ചെയ്തതായി വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. പ്രധാന പ്രതിയായ അബ്ദുൾ റഹ്മാനെ ഡൽഹിയിലെ മുസ്തഫാബാദിൽ നിന്ന് ആഗ്ര പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. നേരത്തെ ആറ് സംസ്ഥാനങ്ങളിലായി തന്നെ വ്യാപിച്ചു കിടക്കുന്ന ഈ സംഘത്തിലെ പതിനൊന്ന് പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പ്രതികൾ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആഗ്ര പോലീസ് ഡൽഹിയിലെ മുസ്തഫാബാദിൽ എത്തിക്കൊണ്ട് ഈ മതപരിവർത്തന റാക്കറ്റിലെ പ്രധാന പ്രതിയായ അബ്ദുൾ റഹ്മാനെ പിടികൂടുന്നതും.